മുളക്കുഴ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. പരിപാടി ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രോപ്പൊലിത്ത നിർവഹിക്കും. ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇടവക വികാരി ഫാദർ എൽവിൻ തോമസ് അധ്യക്ഷത വഹിക്കും. ബിനു മുളക്കുഴ, സാമുവേൽ മാത്യു, ഉമ്മൻ മാത്യു തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. യോഗത്തിൽ പരുത്തിമൂട്ടിൽ പി സി തോമസ് കശീഷായുടെ അനുസ്മരണവും നടക്കും.
ചെങ്ങന്നൂരിന്റെ പ്രാന്തപ്രദേശത്ത്, എന്നാൽ ചെങ്ങന്നൂരിനോട് ഒത്തിരി അകലെ അല്ലാതെ സ്ഥിതി ചെയ്യുന്ന മുളക്കുഴ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം ദേവാലയത്തിന്റെ എഴുപത്തി അഞ്ചാം വർഷത്തിലേക്ക് ദേവാലയം കടക്കുകയാണ്. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഉദ്ഘാടന കർമ്മത്തെപ്പറ്റി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മിപ്പിക്കുവാനായിട്ടാണ് ഇന്ന് പത്രസമ്മേളനമായിട്ട് സഹോദരങ്ങളെല്ലാവരും ഒരുമിച്ച് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനെട്ടാം തീയതി, അതായത് വരുന്ന ഞായറാഴ്ചയാണ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ എടവ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്യോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് അന്നേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ച് മുളക്കുഴ ദേവാലയത്തിന് ആത്മീയ സ്രോതസ്സായും അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഏറെ പ്രാർത്ഥിച്ച് അതിനുവേണ്ടി ആഗ്രഹം നടത്തിയ പുത്തങ്കാവിൽ കൊച്ചു തിരുമേനിയുടെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്ത് ഇടവകയുടെ സ്വപ്ന പദ്ധതിയായ പുതിയതായി പണി കഴിപ്പിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചാണ് അന്നത്തെ ദിവസത്തെ പ്രത്യേകമായിട്ട് ഇടവക കൊണ്ടാടുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ എൽവിൻ തോമസ് പോഴുവേലിൽ, സാമുവൽ മാത്യു മലയിൽ ഐരുകുഴിയിൽ, ഉമ്മൻ മാത്യു മാലയിൽ പ്രേംനിവാസ്, എം കെ അലക്സാണ്ടർ മലയിൽ ഐരുകുഴിയിൽ, സാമുവൽ ഐപ്പ് തോടിയാട്ട്, ബിനു മുളക്കുഴ ഇടയനേത്ത് പുത്തൻപുരയിൽ, ജോർജ് ഐപ്പ്, ടി സി വർഗീസ്, ജോർജ് തോമസ് എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.